ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇത് രാവിലെ ഇവിടെ നല്ല ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നേ. അപ്പം രാവിലെ ഇപ്പം ഞാൻ നടക്കാൻ വന്നതാണ്. അപ്പം നല്ല ഭയങ്കര മഞ്ഞ്. അപ്പം അതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. എന്ത് മഞ്ഞാന്നറിയാവോ, നല്ല തണുപ്പും. ഇവിടെ കനാലിലൊക്കെ ഇന്നലത്തെക്കാളും വെള്ളമൊക്കെ ആയി. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. സൂര്യൻ ഉദിക്കുന്നു ഉണ്ടല്ലേ. കനാലിൽ ഇന്നലെ വെള്ളം വന്നപ്പോൾ നല്ല വെള്ളം കൂടിയിട്ടുണ്ട്. അലക്കുകാരൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ കുറവുള്ള സ്ഥലമാണേ. ഓമ നിറച്ച് ഓമയ്ക്കയാണ്, പഴുത്ത് ഒക്കെ കിടക്കുന്നുണ്ട്. ഓമയ്ക്ക. ഇതൊരുമാതിരത്തെ കാട്ടുപൂവാണ് കേട്ടോ. കാട്ടുപൂ ഇത് നിറച്ചുണ്ട്, ഇവിടെ എല്ലാം നിറച്ചുണ്ട്. ഇത് ഇവിടെ എവിടെ പോയി നോക്കിയാലും ഈ പൂവേ കാണാൻ പറ്റത്തുള്ളൂ. കോളാമ്പി പോലെ ഉള്ളൊരു പൂവാണ്. പരിസരം ഇവിടെ ഇവിടെ ഏത് പരിസരത്തോട്ട് പോയാലും ഈ പൂവ് ഒത്തിരി കാണാൻ പറ്റും. കണ്ടോ കണ്ടോ, ഇവിടെ എല്ലാം നിറച്ചുണ്ട്. ഉണ്ടോ, ഈ പൂവാണ് ഇവിടെ മൊത്തം ഇതാണ്. കണ്ടില്ലേ, ഇതേ കണ്ടോ, എന്തോരം ഭംഗിയാ, ഭയങ്കര ഭംഗിയായി പൂ ഒരുപാട് നിൽക്കുന്ന കാണാനേ.
വേണ്ട പിന്നെ ദേ അക്കര കല കനാലിന്റെ അക്കരെ കരയിൽ വേണ്ട ഇത് കണ്ടില്ലേ, നിറച്ചുണ്ട് ഇവിടെ, നിറച്ച് അതിമനോഹരമായ കാഴ്ചയാണ്. കണ്ടില്ലേ? കണ്ടോ, അവിടെയൊക്കെ രാവിലെ നടപ്പുകാരാണ്.
എന്ത് ഭംഗിയാ, ഭയങ്കര രസമാണ് ഇത് കാണാൻ. അപ്പോൾ ഞാൻ ഞാനെന്നും വൈകിട്ട് ഞങ്ങൾ നടക്കാൻ വരുന്ന സ്ഥലമാണ്. അപ്പം ഞാനെന്നും വൈകിട്ട് വരുമ്പോഴത്തേന് എങ്ങനെ ഓർക്കും രാവിലെ വന്ന് വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ ഇന്നെന്തായാലും പറ്റി. എവിടെ നോക്കിയാലും ഈ പൂവേ ഉള്ളൂ കേട്ടോ. ഇവിടെ എവിടെ ഏത് സ്ഥലത്ത് നോക്കിയാലും ഈ പൂ തന്നെയാണ്.